ഞാൻ നിയമസഭയുടെ റെക്കോർഡുണ്ട്, നിയമസഭയുടെ റെക്കോർഡ് ഞങ്ങളിതെല്ലാം പറഞ്ഞതാണ്, ഇപ്പൊ പുതിയതായിട്ട് പറയുന്നതല്ല. നിയമസഭയ്ക്ക് അകത്തു പറഞ്ഞു, പുറത്തു പറഞ്ഞു. ഡോക്ടർ ഹാരിസ് പറഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണതിന് ശേഷമാണോ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയത്? ഞങ്ങളിത് കഴിഞ്ഞ കുറേ നാളുകളായി കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഇവർ ഈ വേഷം കെട്ട്. കോവിഡ് കാലത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വിതരണം നടത്തിയാണ് സർക്കാർ ആശുപത്രിയിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന്, കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തിയ കൊള്ളക്കാരാണ് ഇവര്.
നമസ്കാരം. കേരളത്തിൽ അഴിമതിയില്ലാത്ത ഏതെങ്കിലും ഒരു മേഖല നിങ്ങളൊന്ന് കാണിച്ചു തരൂ എന്നാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചത്. നിങ്ങൾ മാധ്യമങ്ങളല്ലേ, കേരളത്തിൽ ഏത് തരത്തിലുള്ള നല്ല ഭരണമാണ് നടക്കുന്നത് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തൂ. പിണറായി വിജയനും പിണറായി വിജയന്റെ സിൽബന്ദികളും ചേർന്ന് പി ആർ ഏജൻസികളെ നിയോഗിക്കുകയും ഈ പി ആർ ഏജൻസികളുടെ പ്രൊപ്പഗൻഡ അനുസരിച്ച് കേരളത്തിൽ എല്ലാം ഭദ്രമാണ്, കേരളത്തിൽ എല്ലാം ഭംഗിയായി നടക്കുന്നു, കേരളം നമ്പർ വൺ എന്നുള്ള തള്ളിമറിക്കലല്ലാതെ കൊട്ടിഘോഷിക്കലല്ലാതെ കേരളത്തിൽ എന്ത് നല്ല രീതിയിലുള്ള ഭരണമാണ് നടക്കുന്നത് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തൂ എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയടക്കം സമ്പൂർണ്ണമായ പരാജയത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ബ്ലോക്ക് തന്നെ തകർന്നു വീണു. ഒരു വീട്ടമ്മ മരിക്കാനിടയായിരിക്കുന്നു. ഒരു രോഗിക്ക് കൂട്ടിരിക്കാൻ വന്ന വീട്ടമ്മയാണ് മരിച്ചത്. അത്തരത്തിലേക്ക് ജീർണാവസ്ഥയിലുള്ള കെട്ടിടങ്ങളും വെച്ചുകൊണ്ട് ആരോഗ്യ മേഖല ഒന്നാം നമ്പർ തന്നെയാണ് എന്ന് പറയുന്ന പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും വിഡ്ഢികളുടെ സ്വർഗത്തിലല്ലാതെ പിന്നെ എവിടെയാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആരോഗ്യമന്ത്രി അല്പമെങ്കിലും മാനാഭിമാനമുണ്ടെങ്കിൽ ആ സ്ഥാനത്തിരിക്കാതെ ഒരു നിമിഷം പോലും കളയാതെ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന് മാത്രമല്ല ശോച്യാവസ്ഥയുള്ളത്. ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാർ തന്നെ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ തിരിഞ്ഞു നിൽക്കുന്നു. ആശുപത്രിയിൽ പഞ്ഞിയോ മരുന്നോ പാരസെറ്റമോളോ അല്ല എന്നുണ്ടെങ്കിൽ ഓപ്പറേഷന് വേണ്ട മരുന്നുകളോ ഒന്നും തന്നെയില്ല, യാതൊരുവിധ ഉപകരണങ്ങളുമില്ല. ഇങ്ങനെ പറയുന്നത് പ്രതിപക്ഷമോ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളോ അല്ല, പിണറായി വിജയന്റെ സി പി എം എന്ന പാർട്ടിയുടെ അനുഭാവികളായ തലമുതിർന്ന ഡോക്ടർമാർ തന്നെയാണ് എന്നോർക്കുമ്പോഴാണ് സങ്കടം. അത്രത്തോളം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ ഡോക്ടർമാർ പൊതു സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്ന് പറയുമ്പോൾ, പിണറായി വിജയന്റെ ആരോഗ്യ കേരളം നമ്പർ വൺ ആണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്നിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം തകർന്നു വീണിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ആവശ്യത്തിന് മരുന്നുകളോ അല്ല എന്നുണ്ടെങ്കിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളോ ഇല്ല എന്ന് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതാണ് നാം കാണാൻ കഴിയുന്നത്. എന്താണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന ഭരണപരമായ ഗുണങ്ങൾ, എന്താണ് എന്താണ് ഉണ്ടായിരിക്കുന്നത്, എന്താണ് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് വി ഡി സതീശൻ ചോദിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് മാത്രമല്ല ശോച്യാവസ്ഥയിലുള്ളത്. തൃശ്ശൂരിലുള്ള മെഡിക്കൽ കോളേജും അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജും ആലപ്പുഴയിലുള്ള മെഡിക്കൽ കോളേജുമെല്ലാം വളരെ ശോച്യാവസ്ഥയിൽ തന്നെയാണ്. സർക്കാർ ആശുപത്രി കെട്ടിടങ്ങൾ നിലംപൊത്താറായ നിലയിൽ ജീർണിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് എമ്പാടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് കൂടി പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ പിണറായി വിജയൻ പി ആർ ഏജൻസികൾ ഒരുക്കി കൊടുക്കുന്ന പ്രൊപ്പഗൻഡയിൽ അഭിരമിച്ച് നടക്കുന്നു, ഭരണം സുഗമമായി മുന്നോട്ട് പോകുന്നു, നമ്പർ വൺ കേരളം എന്ന് തള്ളിമറിക്കലല്ലാതെ മറ്റെന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് വി ഡി സതീശൻ ചോദിക്കുന്നു. വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ചും തുറന്നടിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഡോക്ടർ ഹാരിസ് പറഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണതിന് ശേഷമാണോ ആരോഗ്യരംഗത്തെക്കുറിച്ച് ഞങ്ങൾ വിമർശിക്കാൻ തുടങ്ങിയത്?
ഞങ്ങളിത് കഴിഞ്ഞ കുറേ നാളുകളായി കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഇവർ ഈ വേഷം കെട്ട്. കോവിഡ് കാലത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ നിന്ന് വിതരണം നടത്തിയാണ് സർക്കാർ ആശുപത്രിയിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന്, കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം നടത്തിയ കൊള്ളക്കാരാണ് ഇവര്. എന്നിട്ട് ഇരുപത്തി ഇരുപത്തി ഏഴായിരം പേര് കോവിഡ് മൂലം മരിച്ചവരുടെ പേര് ഇവർ ഒളിപ്പിച്ചു വെച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് ലോകത്ത് ഏറ്റവും നന്നായി കോവിഡിനെ നിയന്ത്രിച്ച സംസ്ഥാനം കേരളമാണ് എന്ന് പി ആർ പ്രൊപ്പഗാൻഡ നടത്തിയ ആളുകൾ. ഇപ്പൊ അതേ പ്രൊപ്പഗാൻഡ തന്നെയാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഉള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, സർക്കാർ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഇപ്പൊ കൊടുക്കാനുണ്ട് ഗവൺമെന്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്. Medical supplies നിർത്തിവെച്ചിരിക്കുകയാണ് പല കമ്പനികളും. അതിന് ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണ്ടേ? ഞങ്ങൾ നിരന്തരമായി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഡോക്ടർ ഹാരിസ് വന്ന് ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ ആരോപണത്തിന് അടിവരയിട്ടു. ഇത് അനാസ്ഥ, കെടുകാര്യസ്ഥത കോട്ടയത്ത് നടന്നത് എന്തായിരുന്നു? എന്നിട്ട് എന്തെല്ലാം ന്യായീകരണങ്ങളായിരുന്നു. എന്നിട്ട് മന്ത്രിമാര് ഡോക്ടർ ഹാരിസിനെ ഭീഷണിപ്പെടുത്തുക, അതല്ലേ നടന്നത്. ആദ്യം ഒന്ന് സോപ്പിട്ടു, പിന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വിരട്ടുകയാണ് ഇതുപോലൊരു കാര്യം തുറന്നു പറഞ്ഞത്. ഈ ആരോഗ്യ രംഗത്ത് നടക്കുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഒരുപാട് അഴിമതിയുണ്ട്, ഞങ്ങളതെല്ലാം പുറത്തു കൊണ്ടുവരും. കെടുകാര്യസ്ഥതയുണ്ട്. വെറും പി ആർ മാനേജ്മെന്റ് മാത്രമാണ്, പി ആർ ഏജൻസിയെ വെച്ച് നടത്തുന്ന പ്രചരണം മാത്രമാണ് കുറെ നാളായി ആരോഗ്യരംഗത്ത് നടക്കുന്നത്. അത് പറയുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
ഇത്ര അസഹിഷ്ണുത ഉണ്ടാവാൻ കാരണം എന്താ?
അല്ലല്ല, അസഹിഷ്ണുത എന്ത് എന്ത് വാക്കാണ് അങ്ങ് ഉപയോഗിക്കുന്നത്? ആർക്കാ അസഹിഷ്ണുത?
അവർക്കല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾക്കല്ല.
അവർക്ക് അവർക്ക് അസഹിഷ്ണുത അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതെല്ലാം പുറത്തു വരുവാണ് ഓരോ ദിവസം. ഞാൻ നിയമസഭയുടെ റെക്കോർഡുണ്ട്, നിയമസഭയുടെ റെക്കോർഡ് ഞങ്ങളിതെല്ലാം പറഞ്ഞാണ്, ഇപ്പൊ പുതിയതായിട്ട് പറയുന്നതല്ല. നിയമസഭയ്ക്ക് അകത്തു പറഞ്ഞു, പുറത്തു പറഞ്ഞു, ഞങ്ങൾ സമരങ്ങൾ ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ സ്ഥിതി എന്താ? തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ സ്ഥിതി എന്താ? മുളങ്കുന്നത്ത് കാവിലെ സ്ഥിതി എന്താ? നിങ്ങൾക്കറിയാലോ, നിങ്ങളിവിടുത്തെ മാധ്യമ പ്രവർത്തകരല്ലേ. അവിടെയൊക്കെ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവാണ്. മരുന്നില്ല. ആശുപത്രിയിൽ സർജറി നടത്താൻ പോകണമെങ്കിൽ കത്രിക മേടിക്കണം, സർജിക്കൽ എക്യുപ്മെന്റ് മേടിക്കണം, നൂല് മേടിക്കണം, പഞ്ഞി മേടിക്കണം. പഞ്ഞിയില്ല പല ആശുപത്രിയിലും. പാരസെറ്റമോൾ ഇല്ലായിരുന്നു കുറെ ആശുപത്രിയിൽ, ഇപ്പോഴല്ല, കുറച്ചു നാൾ മുമ്പ്. പല വാക്സിനും ഇല്ലായിരുന്നു. ഒരു കമ്പനിയും സപ്ലൈ ചെയ്യുന്നില്ല. കാരണം കോടിക്കണക്കിന് രൂപ അവർക്ക് കൊടുക്കാനുണ്ട്. അതിനെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപ വേണമായിരുന്നു. ആദ്യം മുന്നൂറ്റി അമ്പത്തി ആറ് കൊടുത്തു, പിന്നെ നൂറ്റമ്പത് കൊടുത്തു. ബാക്കി കൊടുക്കാനുള്ളത് നാനൂറ്റി ഇരുപത്തിനാല്. ഇനി കൊടുക്കാനുള്ളത് ഈ വർഷം ആകെ ആവശ്യം ആയിരത്തി പതിനഞ്ച് കോടി, ആകെ അലോക്കേഷൻ മുന്നൂറ്റി അമ്പത്തി ആറ് കോടി. ഇപ്പൊ ഈ രണ്ടു വർഷം കൂടി കൊടുക്കാനുള്ളത് ആയിരത്തി ഒരുന്നൂറ് കോടിയാ. ഈ പാവപ്പെട്ടവന് കൊടുക്കേണ്ട സപ്ലൈ ചെയ്യേണ്ട മരുന്നാണ്, കൊടുക്കുന്നില്ല, മരുന്ന് സപ്ലൈ ഇല്ല. എന്നിട്ട് രണ്ടായിരത്തി പത്തിൽ എത്രയായിരുന്നു പേഷ്യൻസ്? രണ്ട് അന്ന് ഇരുപത്തഞ്ച് കൊല്ലത്തെ പേഷ്യൻസിന്റെ കണക്കെടുക്കുന്നേ. ഈ ഇത് തന്നെയാണ് ഈ പ്രചരണം.
കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കേണ്ട സാഹചര്യമില്ല ആരോഗ്യമന്ത്രി എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്.
ഈ മുഖ്യമന്ത്രി
ഗോവിന്ദൻ മാഷ അല്ലാതെ ഇത് സംരക്ഷണം അല്ലാതെ പരസ്പര വിരുദ്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? അതിനൊക്കെ നമ്മൾ മറുപടി പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാവരുടെയും മുമ്പിൽ ആരോഗ്യവകുപ്പ്, ഞാൻ പറഞ്ഞ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ്, ആരോഗ്യ മന്ത്രി കുറ്റവാളിയായി നിൽക്കുകയാണ്. എന്നിട്ട് ഇതിനെല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ്. അവർ ചെയ്യുന്നത് തെറ്റാണ്, നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാരോട് ചോദിച്ചു, ഡോക്ടർമാരോട് ചോദിച്ചു നോക്ക്, അവർ നിങ്ങളോട് സത്യം പറഞ്ഞു തരും എന്താണെന്ന്. ഇടതുപക്ഷ സഹയാത്രികരായ ഡോക്ടർമാർ ഇവർ വിളിച്ചു കൂട്ടുന്ന മീറ്റിങ്ങിന് പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ വിളിച്ചു പോയി എന്താണ് അഭിപ്രായം എന്ന് അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇവരെ സംരക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം പാർട്ടിയിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഈ
ഉറപ്പായിട്ട് രാജിവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ്. രാജിവെക്കണം. അത് അദ്ദേഹം ചെക്കപ്പിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്.
ചികിത്സയ്ക്ക് പോകുമ്പോഴും സംസ്ഥാനം വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. കാലവർഷക്കെടുതിയും ആരോഗ്യ മേഖലയാക്കിയിട്ട് പകരം ഒരാൾക്ക് ചുമതല കൊടുക്കുന്നില്ല.
അത് അദ്ദേഹം ഇപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ തീരുമാനിച്ചിട്ട് ചികിത്സയ്ക്ക് പോവില്ലല്ലോ.
പകരം ഒരാൾക്ക്
ചികിത്സയ്ക്ക് പോയതിനെ ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല.
ചുമതല കൊടുക്കുന്നില്ല,
ചികിത്സയ്ക്ക് പോകണം, അദ്ദേഹം അസുഖം ഭേദ ഭേദമായി എല്ലാ അസുഖങ്ങളും മാറി തിരിച്ചു വരണം എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, പോയി തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അതിനൊന്നും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
മറ്റൊരാൾക്ക് ചുമതല കൊടുക്കേണ്ടതല്ലേ?
ചികിത്സിക്കാൻ ഒരാൾക്ക് അസുഖം വന്നാൽ അത് ചികിത്സിക്കാൻ പോകുന്നതിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല.
അല്ല, അതിനകത്ത് അല്ല പ്രതിപക്ഷ നേതാവ്, അതിനകത്തുള്ളൊരു വിഷയം പകരം ഒരാൾക്ക് ചുമതല കൊടുക്കണം, ഇത്ര പ്രതിസന്ധി നേരിടുകയാണ്.
അത് അവർ തീരുമാനിക്കേണ്ടതല്ലേ, അത് അവർ തീരുമാനിക്കേണ്ടതല്ലേ. അവരുടെ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും പാർട്ടിയൊക്കെ തീരുമാനിക്കേണ്ട കാര്യമല്ലേ. ഞങ്ങൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനില്ല. അല്ല, ഇനി ഉണ്ടെങ്കിൽ എന്താ കാര്യം? ഇവിടെ സർക്കാരില്ലായ്മയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു? ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച എന്താ? സർക്കാരില്ലായ്മ. എവിടെയാണ് സർക്കാരിന്റെ ആവശ്യം വേണ്ടത് അവിടെ സർക്കാരിന്റെ ഇതില്ല. അത് തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നത്.